കേന്ദ്ര ബജറ്റിന് മുന്നോടിയായുള്ള സാമ്പത്തിക സർവേ റിപ്പോർട്ട് ഒഴിവാക്കി നരേന്ദ്രമോദി സർക്കാർ. പകരം അവലോകന റിപ്പോർട്ട് മാത്രം പുറത്തുവിട്ട് കേന്ദ്രം. സിബി ജോസഫ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സിബി, പറഞ്ഞു നിന്ന പറഞ്ഞു പിടിച്ചു നിന്ന പല കണക്കുകളുടെയും നിജസ്ഥിതി പുറത്തു വരുമെന്ന ഒരു പേടികൊണ്ടാണോ ഇത്തരത്തിലൊരു അവലോകന റിപ്പോർട്ട് മാത്രം പുറത്തുവിട്ട് ഇത്തരത്തിലൊരു നടപടി, വിചിത്രമായൊരു നടപടി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്?
ആ തീർച്ചയായും വിനേഷ്, അത് തന്നെയാണ്. കാരണം നമ്മുടെ രാജ്യത്തിന്റെ കഴിഞ്ഞ ഒരു സാമ്പത്തിക വർഷത്തിലെ ഒരു വർഷത്തിലെ സമ്പദ് വ്യവസ്ഥയിലെ ഒരു വളർച്ചയും അതിന്റെ മുരടിപ്പും ഈ ഭാവി വികസനം അതിനെ വ്യക്തമാക്കിക്കൊണ്ട് കേന്ദ്ര ധനകാര്യ മന്ത്രാലയം തയ്യാറാക്കുന്ന ഒരു വാർഷിക രേഖയാണ് ഈ സാമ്പത്തിക സർവേ എന്ന് പറയുന്നത്. ഇത് രാജ്യത്തെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. പിന്നീട് അത് കേന്ദ്ര ബജറ്റിന് മുൻപായി ധനകാര്യ മന്ത്രി പാർലമെന്റിലെ സഭയിൽ വെക്കുന്നതാണ് പതിവ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ തന്നെ ഈ പാർലമെന്റ് നടക്കുന്ന ഒരു കീഴ്വഴക്കം ഇങ്ങനെയാണ്. പക്ഷെ എന്നാൽ ഇത്തവണ ആയി അത് പകരമായി ഈ ഒരു സാമ്പത്തിക സർവേ റിപ്പോർട്ട് തന്നെ സഭയിൽ വെക്കില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. അതിന് പകരമായി ഇന്നലെ രാത്രിയോടെ ഒരു അവലോകന റിപ്പോർട്ട്, ഒരു പ്രസ് റിലീസ് പോലെ കഴിഞ്ഞ പത്ത് വർഷത്തിന്റെ സാമ്പത്തിക അവലോകന റിപ്പോർട്ട് എന്ന രീതിയിൽ പ്രസിദ്ധീകരിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും നമുക്കറിയാം, കഴിഞ്ഞ ബി ജെ പി സർക്കാരിന്റെ പത്ത് വർഷത്തെ ഭരണം കൊണ്ട് രാജ്യത്ത് തൊഴിലില്ലായ്മയും ആ വിലക്കയറ്റവും ദാരിദ്ര്യമെല്ലാം തന്നെയും പതിന്മടങ്ങ് വർദ്ധിച്ചു എന്നാണ് കണക്കുകൾ.
ശരി
പക്ഷേ ഊതി ഉറപ്പിച്ച കണക്കുകൾ ഉള്ളപ്പോഴാണ് ഇങ്ങനൊരു തീരുമാനമായി മുന്നോട്ട് പോകുന്നത്. വിനീഷ.
ശരി സിബി, കേന്ദ്ര ബജറ്റിന് മുന്നോടിയായിട്ടുള്ള സാമ്പത്തിക സർവേ റിപ്പോർട്ട് ഒഴിവാക്കി പകരം അവലോകന റിപ്പോർട്ട് മാത്രം പുറത്തുവിട്ട് കേന്ദ്രം. സിബി ജോസഫാണ് ദില്ലിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകി വന്നത്.